വാ മോളെ, ഗണപതിയെ ദർശിച്ചായിരുന്നോ മോള്?
ഇല്ല തിരുമേനി, ഇന്ന് അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. മണ്ഡപത്തിലുള്ള പ്രതിഷ്ഠയാ തൊഴുതത്.
അയ്യോ മോളെ, അതെന്തെന്ന് വെച്ചാല് ഈ ഗണപതിക്കൊരു പ്രത്യേകതയുണ്ട്. അമ്പലത്തിൽ വരാത്ത ആൾക്കാർക്ക് ഗണപതി തന്നെ ഓരോ വീടും സന്ദർശിച്ച് ദർശനം കൊടുക്കുന്നതായിട്ടാണ് ഐതിഹ്യം. അതാണ് അതിന്റെ പ്രത്യേകത. എന്ത് തന്നെ ആയിരുന്നാലും ദേവിക്കാണ് കൂടുതൽ ശക്തി.
അപ്പോ ദേവിയില്ലാത്ത ക്ഷേത്രോ?
അങ്ങനെ ഉണ്ടാവില്ലല്ലോ മോളെ. ദേവിയില്ലാതെ ഒരു ക്ഷേത്രമോ? ഒരു പക്ഷെ അങ്ങനെയില്ലെങ്കിൽ അവിടെ സംഭവിക്കാൻ പാടില്ലാത്തത് പലതും നടക്കും. ആ ദേവി വേണം.
വഴുതി വീണതൊരു വയസ്സായ സ്ത്രീ ഏതോ ഒരു സുന്ദരി വേണ്ടിട്ട് രക്ഷപ്പെടുത്താൻ പോയവരുണ്ട്. നിനക്ക് നാണമില്ലടാ. അതുകൊണ്ട് അതിന്റെ വാച്ച് പോയില്ലേ?
എടാ അങ്ങനൊന്നും പറയല്ലേ. പ്രായമായവർക്ക് സഹായം ചെയ്യുന്നതും ദൈവത്തിനെ പൂജിക്കുന്ന ഒരേപോലെയാ. ബന്ധുക്കളുടെ ഒപ്പം ജീവിക്കുന്നൊരു സന്തോഷമാടാ. അത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ പ്രായ സ്ത്രീയെ സഹായിച്ചത്. എടാ മച്ചു, ബന്ധുക്കളുടെ വില അതില്ലാത്ത എനിക്കേ മനസ്സിലാവുള്ളൂടാ.
എടാ മച്ചാനെ, ആരുമില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ വെറുപ്പിക്കല്ലടാ. നീ എങ്ങോട്ടും നോക്കിയേ, നല്ല ചൂട് ഇഡ്ഡലിയെ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് പോയി, വാ പോകാം.
വിശപ്പ് വിശപ്പെന്ന് പറഞ്ഞുകൊണ്ടിരുന്നോടാ. നിന്റെ വായയ്ക്ക് ബിരിയാണി ചെമ്പ് തിരികെ തരാം.
ഇവന്റെ വായിൽ ചെമ്പ് കുത്തിയേറ്റ് നാളെ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കും?
അയ്യടാ, രണ്ടും കൂടി ബിരിയാണി ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വാ.
മുതലാളി, മുതലാളി, മുതലാളിയെ കാണണമെന്ന് പറഞ്ഞ് രണ്ടുപേര് കുറെ നേരമായിട്ട് വന്നിരിക്കുക.
നമസ്കാരം മുതലാളി.
ആ നമസ്കാരം. സുഖല്ലേ?
ആ സുഖം തന്നെയാണ്.
ആ ഇരിക്കി.
മുതലാളിക്ക് സുഖം തന്നെയല്ലേ?
ആ അങ്ങനെ പോണു, കുഴപ്പമില്ലാതെ. പിന്നെ മനസ്സിനാണ്
പഴയതൊന്നും മറക്കാൻ പറ്റുന്നില്ലല്ലേ?
എന്റെ പെങ്ങടെ വീട്ടിൽ പോയ
എന്റെ ചങ്ങാതിയല്ലേ അവിടെ പോയിട്ടാ ഇങ്ങോട്ട് വന്നത്.
വളരെ സന്തോഷം. അവിടെ എല്ലാവർക്കും സുഖമല്ലേ?
അവർക്ക് കുഴപ്പമൊന്നുമില്ല, ഒറ്റ വിഷമം മാത്രമേ ഉള്ളൂ. മുതലാളിയെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിഷമം.
എങ്ങനെ ഉണ്ടാവാനാ? നാട്ടുകൂട്ടത്തിൽ നടന്ന സംഭവത്തിന് ശേഷം എന്റെ സ്നേഹത്തിനൊരു കളങ്കം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
വിഷമിക്കണ്ട, പോ പോ ശരിയാകും.
ആ വിശ്വാസത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്റെ മോളുടെ കല്യാണത്തിന് കുടുംബത്തോടെ വരണം.
തീർച്ചയായിട്ടും.
എന്താ അഞ്ജലി, നിന്റെ കെട്ടിയവൻ പുറത്തുപോയി ഒരു മാസമായും തോന്നുന്നു.
ആ ഇല്ലല്ലോ, ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ.
ഒരാഴ്ചയായിട്ട് ഒറ്റയ്ക്കാണോ കിടക്കുന്നത്? നിനക്ക് പേടിയൊന്നുമില്ലേ?
പേടിയുണ്ട് ചേട്ടാ, പക്ഷെ എന്ത് ചെയ്യാനാ?
നിന്റെ കെട്ടിയവൻ പുറത്തുപോയാ നീ വിഷമിക്കണ്ട. ഈ നാട്ടിലെ ഒരു പ്രമാണി കൂടിയാണ് ഞാൻ. ഞാൻ നോക്കിക്കോളാം. കുഴപ്പമില്ല കുഴപ്പമില്ല, അടിച്ചു വാരിട്ടേ സംസാരിക്കേ. ജോലിയാണ് പ്രാധാന്യം. അതും കുനിഞ്ഞടിച്ചു വാരിയ തൊഴിലിനോടുള്ള നിന്റെ ആത്മാർത്ഥത. ഇവിടെ നോക്കൂ അഞ്ജലി, നിനക്ക് സ്വർണമായിട്ട് എന്തെങ്കിലും വേണോ? എന്റെ അടുത്ത് വരൂ, ഞാൻ നോക്കിക്കോളാം. നിനക്ക് സാരിയും ജാക്കറ്റും വേണമെങ്കിൽ എന്റെ അടുത്ത് വരൂ, ഞാൻ നോക്കിക്കോളാം. നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് വന്നോളൂ. എങ്ങനത്തെ വിശപ്പാണെങ്കിലും ഞാൻ നോക്കിക്കോളാം.
അപ്പൊ ഛർദിച്ചാ?
അയ്യോ, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഛർദിന്ന് കേട്ടാലേ പിന്നെ ഞാൻ ഛർദിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിരിക്കുക. കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നത് അത് എന്നെ വിചാരിച്ചല്ലേ കുത്തിയിരിക്കുന്നത്?
അല്ല ചേട്ടാ, ഞാനത് ചെറുപ്പത്തിലേ കുത്തിയത്.
അത് ശരി, അപ്പൊ നീ ചെറുപ്പത്തിലേ കുത്തിയല്ലേ?
അയ്യോ, അമ്മ വരുന്നുണ്ടല്ലോ.
വാമോളെ രാജേശ്വരി, അളിയന് കല്യാണക്കുറി കൊടുത്തു. കൂട്ടുകാർക്കെല്ലാം കുറി കൊടുത്തിട്ടുണ്ട്. ഒന്നുകൊണ്ട് കല്യാണത്തിന് വരാതിരിക്കരുത്, വരണം. വരട്ടെ.
രാജേശ്വരി, മാധവനും അവന്റെ ഭാര്യയും വന്നിട്ട് പോയി. അവന്റെ മകളുടെ കല്യാണമോ? ഒരു നല്ല കാര്യം നടക്കുമ്പോഴല്ലേ സ്വന്തം ബന്ധമൊക്കെ ഒന്നിച്ചേരാൻ പറ്റൂ. നമ്മൾ കുടുംബസമേതം തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞ് മാധവ് കുറി തന്നിട്ട് പോയിരിക്ക.
ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരുന്നു. നിങ്ങൾക്ക് അത്രയ്ക്കങ്ങ് സ്നേഹം കൂടി പോയോ? നിങ്ങൾ എപ്പ ഇറങ്ങും അവൻ എപ്പ കേറാന്ന് കാത്തിരുന്ന് പദവി അവൻ നേടി. നമ്മളെ അപമാനിച്ചവനെ നമുക്ക് വേണോ?
രാജേശ്വരി,
നിങ്ങളുടെ അനുജത്തിയുടെ വീടിനടുത്തൂടെ പോയ കാറ്റ് പോലും ഞാൻ ഇവിടെ കയറ്റുകയില്ല. പുകയുന്ന തീയിൽ വെള്ളം ഒഴിച്ചാലും ആളി കത്തുന്നവളാണ് ഞാൻ. അവർക്കെന്നെ മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ പദവി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ പക അതാളി കത്തുക തന്നെ ചെയ്യും, ഒരിക്കലും അണയില്ല.
മഹാലക്ഷ്മി, മഹാലക്ഷ്മി,
ആ, ദാ പിടിച്ചോ.
എന്താ ഇത്?
എന്താണ്?
നിന്റെ മുഖം ഒന്ന് നോക്കിയേ.
ആ,
കുങ്കുമം എന്ന് പറയുന്നത് ദേവിയുടെ അംശമാണ്. അത് നെറ്റിയുടെ നടുവിൽ ഭംഗിയായിട്ടുണ്ടാവണം. വാടോ.
എല്ലാം കൊള്ളാച്ചാ, പക്ഷെ ചെയ്യേണ്ട കാര്യം മാത്രം ചെയ്യരുത്.
നീ എന്താ മോളെ പറയുന്നത്?
ദേവി വിഗ്രഹത്തിന്റെ കാര്യാ. ശ്രീകോവിലില് ദേവി വിഗ്രഹം ഇല്ലാതിരിക്കാൻ പാടില്ലെന്ന്. അവിടെയുള്ളത് ദേവന്റെ വിഗ്രഹം മാത്രമാണെന്നാ പറഞ്ഞത്. അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കച്ചാ.
അതേടി, അത് ശരിയാക്കാൻ പോയിട്ടാ അപമാനിതനായി നാണം കെട്ട് സുഖമില്ലാതെ കിടക്കുന്നത് നിന്റെ അച്ഛൻ.
ഏയ്, മോളോട് എന്ത് സംസാരിക്കണമെന്നറിയില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവളോടാണോ സംസാരിക്കുന്നത്? നീ ആ വെള്ളം എങ്ങതാ? എന്താടാ?
മുതലാളി, ഇന്ന് അമ്പലത്തിലെ പണ്ടാരത്തിലെ കാശ് എണ്ണുന്ന ദിവസമാ. എല്ലാവരും അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുക.
ആ, വരാം. അമ്പലത്തിലെ വഞ്ചിയിലെ കാശെണ്ണി തീർന്നതും നീ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നേക്ക്.
ശരി മുതലാളി.
അവിടെ വിഗ്രഹം ചെയ്യാൻ ആളുകൾ വന്നിട്ടുണ്ട്. അവരെ കൂടെ നിന്ന് അവർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്തു കൊടുക്ക്.
ആ ശരി.
എന്തായാലും ഭക്ഷണം കൊള്ളാം.
ഈ കുഞ്ഞിനോടൊരു സിഗരറ്റ് വാങ്ങാൻ പറഞ്ഞിട്ട് അവനിത് എവിടെ പോയി കിടക്ക? ഇത്ര നേരം എന്തെടുക്കായിരുന്നടാ?
കടയിൽ ഭയങ്കര തിരക്കായിരുന്നു.
ആ
എന്നാ നിങ്ങളെ ചോദിച്ച സിഗരറ്റ് ശിലയുണ്ടാക്കാൻ വന്നിരിക്കുകയല്ലേ, ഇതൊക്കെ ചെയ്യുന്നത് തെറ്റാണ്.
ആ എടാ, ഞങ്ങളൊക്കെ ചാരായം കുടിച്ചോണ്ടും ശില്പം ഉണ്ടാക്കും. എന്നിട്ടൊരു സാധാരണ സിഗരറ്റിനെ കുറിച്ച് പറയുന്നോ? പോടാ, പോയി നിന്റെ ജോലി നോക്ക്, ചെല്ലേ.
അതല്ല, ശില ചെയ്യാൻ പോവുകയല്ലേ, കളിക്കരുത്, ദൈവകോപം ഉണ്ടാവും.
എടാ, നിങ്ങളാണ് അതിനെ ദൈവമായിട്ട് കാണുന്നത്. ഞങ്ങളത് സാധാരണ പ്രോപ്പർട്ടിയെ പോലെ കാണുന്നുള്ളൂ. ഞങ്ങൾ തൊട്ടതിന് ശേഷമേ ദൈവമാവൂ. അതുവരെ അത് വെറും കല്ല. പോടാ, പോയി നിന്റെ പണി നോക്ക്. വലിയ കാര്യം പറയാൻ വന്നിരിക്കുന്നു.
ഇവനൊന്നും ശില ഉണ്ടാക്കാൻ വന്നവനായിട്ട് തോന്നുന്നില്ലല്ലോ.
അയ്യോ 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 അയ്യോ, സിഗരറ്റ് കത്തിച്ചില്ല, അതിനു മുമ്പേ കത്തി പിടിച്ചല്ലോ. അയ്യോ, പേടിയാവുന്നേ. അയ്യോ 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 അയ്യോ, അടിക്കില്ലേ, അയ്യോ അടിക്കില്ലേ.
എടാ എടാ, നീ എന്താ ഈ പ്രേതത്തിന്റെ കയ്യിന്ന് തല്ലുകൊണ്ട മാതിരി വരുന്നേ?
അത് തന്നെ സംഭവിച്ചേ, അത് തന്നെയാ സംഭവിച്ചേ.
സിഗരറ്റ് എടുത്തേ. തീപ്പെട്ടി ആരാ നിന്റെ അച്ഛൻ തരും?
അത് തന്നെ കത്തിക്കോളും.
ഇങ്ങോട്ട് താ, പുറത്തു പോയി കത്തിച്ചോളാം. അവിടെ ആകുമ്പോ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
പറഞ്ഞേക്ക് പുറത്തേക്കൊന്നും പോണ്ട.
കിടന്നുറങ്ങാൻ നോക്കടാ, എന്ത് കണ്ടാലും അവൻ്റെയൊക്കെ ഒരു പേടി.
പറഞ്ഞാ കേൾക്കില്ലെങ്കിൽ വരാനുള്ളത് അനുഭവിക്ക്.
കിടന്നുറങ്ങടാ.
എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പോയാ.
അവന്റെ ഒരു പ്രേതം.
അയ്യോ അയ്യോ അയ്യോ
മനുഷ്യന് ഉറക്കം വരുന്ന സമയത്ത് അവന്റെ ഒരു പ്രേതം എവിടുന്ന് വരുന്നടാ? തന്നെ കത്തുമായിരിക്കും. ഓ, എന്റെ തോന്നല. അയ്യോ അമ്മേ, അയ്യോ അയ്യോ, ഓടി വരൂ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ, അയ്യോ അയ്യോ അമ്മേ, ഓടി വരൂ, ഓടി, അയ്യോ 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 അമ്മേ, അയ്യോ.
അയ്യോ. അല്ല, സിഗരറ്റ് കത്തിക്കാൻ പോയിട്ട് കത്തിച്ചില്ലേ?
ഞാനവിടെ കത്തിച്ചു, അത് തന്നെ കത്തി.
എനിക്കും അങ്ങനെ തന്നെയാ സംഭവിച്ചേ.
എന്തോന്നാടാ രണ്ടും പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? നേരം വെളുത്ത ശില്പം ഉണ്ടാക്കേണ്ടതാ. രണ്ടും കൂടി എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? ആ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കിടക്കാൻ നോക്ക്. എന്തോന്നാടാ രണ്ടിന്റെയും മോന്ത കണ്ടിട്ട് എന്തോ പന്തി കിടണ്ടല്ലോ.
ലൈറ്റ് ഓഫ് ചെയ്താ പ്രേതം വരുന്നത് കാണാം.
ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചാലേ പ്രേതം നിങ്ങളെ കണ്ടുപേടിക്കും. എടാ എന്താടത്? നമ്മളെ അവന്മാര് പറ്റിച്ചടാ. നമ്മളെ പറ്റിച്ച് വേറെ ആരോ വെച്ച് ശില്പമുണ്ടാക്കുക.
ആ, അതുകൊണ്ടാ അഡ്വാൻസ് നേരത്തെ വാങ്ങിക്കാൻ പറഞ്ഞ.
എടാ ശബ്ദം വേറെ പോലെ കേൾക്കുന്നല്ലോ. വരുന്നടാ, നമുക്ക് പോയി നോക്കാം.
ആ, പോകാം.
എന്താടാത്? നിങ്ങളുടെ ജീവൻ വേണമെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടോളൂ.
അയ്യോ,
ഇതാരെഴുതിയതായിരിക്കും?
എന്താ സംശയമുണ്ടോ? എന്താ തൊട്ടു നോക്കുന്നേ?
അയ്യോ, മനുഷ്യരക്തം! ഓടിക്കോ, പ്രേതം! അയ്യോ അയ്യോ, വേഗം ഓടിക്കോ. എന്താന്നറിയില്ലല്ലോ, അവന്മാർ നമ്മളെ പറ്റിച്ചടാ. നമുക്ക് ഈ ജോലിയും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് ജീവൻ മാത്രം മതി. രക്ഷപ്പെടാം, വേഗം ഓടിക്കോ. അയ്യോ, അവനെ കാണാനില്ലല്ലോ. അയ്യോ, അയ്യോ, ഓടിക്കോ. അയ്യോ അയ്യോ, ഓടാൻ പറ്റുന്നില്ലല്ലോ. ശില്പമുണ്ടാക്കാൻ പോയിട്ട് അവസാനം നമ്മൾ ശില്പമാണെന്നാ തോന്നുന്നത്.
ഓടിക്കോ.